Hi dears, welcome to another video. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മന്ത്രം മന്ത്രം മന്ത്രം. Spoken English, English പഠിക്കാനുള്ള മന്ത്രങ്ങളാണ് കഴിഞ്ഞ ചില വീഡിയോസിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനൊക്കെ നല്ല റെസ്പോൺസ് ആണ് കിട്ടിയിരുന്നത്. അപ്പൊ അതിന്റെ ബാക്കി എന്നോണമാണ് നമ്മൾ ഇന്നും ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിട്ടുള്ളത് അഞ്ച് കിടിലൻ മന്ത്രങ്ങളുമായിട്ടാണ്. Spoken English spells, English പഠിക്കാനുള്ള, ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കാനുള്ള അഞ്ച് മന്ത്രങ്ങളാണ്. അപ്പൊ സമയം കളയാതെ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇതിലുള്ള ഒന്നാമത്തെ മന്ത്രം എന്ന് പറയുന്നത് ഇതാണ്: role playing adventure. Role playing adventure. Role playing എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ രംഗങ്ങൾ അഭിനയിച്ച് കാണിക്കുന്നതിനെയാണ് റോൾ പ്ലേയിങ് എന്ന് പറയുന്നത്. റോൾ പ്ലേയിങ് അഡ്വഞ്ചർ, നമ്മൾ ഓരോ പ്രത്യേക സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാം. ഇപ്പൊ നമ്മൾ സൊമാറ്റോയിലോ മറ്റോ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്യുന്നു, ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് നമ്മൾ റിസർവ് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കുന്നു, ഒരാളെ ഫോൺ ചെയ്യുന്നു, ഒരു കസ്റ്റമർ കെയറിലേക്ക് കോൾ ചെയ്യുന്നു. ഇതുപോലെ വ്യത്യസ്തമായ സിനാരിയോസ് നമ്മൾ എന്ത് ചെയ്യാണ്, ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ സംസാരിച്ച് പഠിക്കുന്ന രീതിയാണ് റോൾ പ്ലേയിങ് അഡ്വഞ്ചർ. ഇവിടെ നമുക്കൊരു പങ്കാളി, ഇങ്ങനെ സംസാരിച്ച് പഠിക്കാൻ പറ്റിയ ഒരു കൂട്ടുകാരൻ, കൂട്ടുകാരി അല്ലെങ്കിൽ ഒരാളുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണ്. അവരെ ഇങ്ങനെ നിർത്തിയിട്ട് നമുക്ക് ഇതുപോലെ സംസാരിക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ റിസർവേഷൻ കൗണ്ടറിൽ ഇരിക്കുന്ന ആള്, ഞാൻ ബുക്ക് ചെയ്യാൻ വേണ്ടി നേരിട്ട് വന്ന ആള്, നമ്മൾ തമ്മിൽ സംസാരിക്കുന്നു, ഇംഗ്ലീഷിലായിരിക്കട്ടെ സംസാരം. ഓക്കെ, അതുപോലെ തന്നെ ഒരാളെ ഇരുത്തിയിട്ട് ഞാൻ, നീ കസ്റ്റമർ കെയർ ഓഫീസർ, ഞാൻ വിളിക്കുന്ന കസ്റ്റമർ, അപ്പൊ ഞാൻ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർക്ക് തമ്മിൽ സംസാരിക്കാൻ പറ്റും. ഇനി ഇങ്ങനെ സംസാരിക്കാൻ ഒരാളില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് ക്യാരക്ടറും നിങ്ങൾ തന്നെയാവുക. ഓക്കെ, കസ്റ്റമർ കെയർ ഓഫീസറും നിങ്ങളാണ്, അതുപോലെ തന്നെ കസ്റ്റമറും നിങ്ങളാണ്. രണ്ടുപേരുടെയും ഡയലോഗ് മാറി മാറി നിങ്ങൾ തന്നെ അഭിനയിക്കുക, സ്വയം അഭിനയിക്കുക. നിങ്ങൾക്ക് തനിച്ചാവുമ്പോൾ ചെയ്യാം, കൂട്ടുകാരുടെ ഇടയിൽ ചെയ്യാം, ടീച്ചേഴ്സ് ആണെങ്കിൽ കുട്ടികളുടെ ഇടയിൽ ചെയ്യാം. കുട്ടികളെ കൊണ്ട് ക്ലാസ്സിൽ ഇതുപോലുള്ള സിനാരിയോസ് നിങ്ങൾക്ക് പ്രിറ്റൻഡ് ചെയ്യിപ്പിച്ച് അഭിനയിപ്പിച്ച് കാണിക്കാൻ പറ്റും. ഇതിലൂടെയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതാണ് റോൾ പ്ലേയിങ് അഡ്വഞ്ചർ. ശ്രമിച്ചു നോക്കാം, പറ്റാവുന്നവരൊക്കെ ശ്രമിച്ചു നോക്കുന്നതാണ്. ഇനിയിപ്പോ കൂട്ടുകാരില്ലെങ്കിൽ കൂട്ടുകാരി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. റോൾ പ്ലേയിങ് അഡ്വഞ്ചർ എന്നുള്ളതാണ് ഒന്നാമത്തെ ട്രിക്ക്. ഇനി നമുക്ക് രണ്ടാമത്തെ ആ കിടിലൻ മന്ത്രത്തിലേക്ക് പോകാം. Practice questioning. Practice questioning എന്ന് പറഞ്ഞാൽ എന്താണ്? ചോദ്യങ്ങൾ ചോദിക്കാൻ പ്രാക്ടീസ് ചെയ്യുക. ഈ ലോകത്തുള്ള ആളുകൾക്കൊക്കെ ഇഷ്ടം ചോദ്യങ്ങൾ ചോദിക്കപ്പെടാനല്ല, ചോദ്യങ്ങൾ ചോദിക്കാനാണ്. അതുപോലെയാണ് ഇതെന്ന് പറയുന്നത്. നിത്യജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ചോദ്യങ്ങൾ തന്നെയാണ്, അല്ലെ? ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇതുപോലെ നിത്യവും നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ കണ്ടുപിടിച്ച് ആ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുക, അതിന്റെ ഉത്തരങ്ങളും നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് പറയുക. ചോദ്യം ഉത്തരം ആദ്യം തന്നെ കണ്ടുപിടിച്ചോളൂ. എന്നിട്ട് സ്വയം ചോദ്യം ചോദിക്കുന്നു, ഉത്തരം പറയുന്നു, ചോദ്യം ചോദിക്കുന്നു, ഉത്തരം പറയുന്നു. ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരങ്ങൾ പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, യെസ്, പഠിക്കാൻ പറ്റുന്നതാണ്. കാരണം ഏറ്റവും കൂടുതൽ നമുക്ക് ചോദ്യങ്ങളായിരിക്കും വേണ്ടത്. നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുകയാണെങ്കിലും റിസർവേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഭക്ഷണം ഫുഡ് ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് എന്താണ് വേണ്ടത്? ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ ചോദിക്കാനുണ്ടാവുക. അത്തരത്തിലുള്ള സെന്റൻസുകൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് എന്ത് പ്രാക്ടീസ് ക്വസ്റ്റ്യനിങ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ നിങ്ങൾ എന്ത് ചെയ്യുക? പ്രാക്ടീസ്, പ്രാക്ടീസ്, ക്വസ്റ്റ്യനിങ്, ചോദ്യങ്ങൾ ചോദിക്കാൻ പ്രാക്ടീസ് ചെയ്യുക. Just like an interview. ഒരു ഇന്റർവ്യൂ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇന്റർവ്യൂവർ നിങ്ങളോട് എന്താണ് ചോദിക്കുന്നത്, അത് നിങ്ങൾ എങ്ങനെയാണ് ഉത്തരം പറയുന്നത്, നേരത്തെ മുൻകൂട്ടി നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്തിട്ട് പോകാൻ പറ്റുന്നതാണ്. അപ്പൊ സോ പ്രാക്ടീസ് ക്വസ്റ്റ്യനിങ് എന്നുള്ളതാണ് നമ്മുടെ രണ്ടാമത്തെ മന്ത്രം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മുടെ മൂന്നാമത്തെ മന്ത്രം എന്ന് പറയുന്നത് ഇതാണ്, keep an English diary. Keep an English diary. നിങ്ങൾക്ക് ഡയറി എഴുതുന്ന ശീലമുണ്ടോ? കുട്ടിക്കാലത്തൊക്കെ നമ്മൾ എഴുതിയിരുന്നു അല്ലേ, ഡയറീസ് എഴുതിയിരുന്നു. പക്ഷെ ഇപ്പോ നമ്മൾ ഡയറി എഴുതാറുണ്ടോ? ഇല്ല. എന്നാൽ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണോ? സ്പോക്കൺ ഇംഗ്ലീഷ് അല്ലെങ്കിൽ റിട്ടൺ ഇംഗ്ലീഷ് നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടോ? എന്നാൽ ഇന്നു മുതൽ ഒരു കൊച്ചു പുസ്തകത്തില് നിസാരമായ നിങ്ങളുടെ ജീവിതത്തിലെ രസകരമായ അനുഭവങ്ങള്, കഥകള്, കാര്യങ്ങള്, ദൈനംദിന കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ചെറിയ ഒരു ഹാഫ് പേജിലൊക്കെ ഒതുങ്ങുന്ന രീതിയിൽ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ വലിയ ഇമ്പ്രൂവ്മെന്റ് ആയിരിക്കും നിങ്ങളുടെ ലാംഗ്വേജിൽ ഉണ്ടാവാൻ പോകുന്നത്. കാരണം ഈ ഡയറിക്ക് ഒരു സ്വഭാവമുണ്ട്, പതിവായി എഴുതുന്ന കാര്യങ്ങളൊക്കെ എല്ലാ പേജിലും പലതും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരും. നിങ്ങളൊരു പത്ത് പേജ് ഡയറി എഴുതി കഴിഞ്ഞാൽ ആ പത്ത് പേജിലും കോമൺ ആയിട്ട് വരുന്ന പല വാചകങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റും. പത്ത് തവണ എഴുതുമ്പോഴേക്കും ആ വാചകവും അതിന്റെ അർത്ഥവും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഇതാണ് ഡയറിയുടെ ഒരു ഫലം എന്ന് പറയുന്നത്. പണ്ടത്തെ കുട്ടികളെ കൊണ്ട് നമ്മൾ ഇമ്പോസിഷൻ എഴുതിപ്പിക്കൂലേ, അവർ തെറ്റിച്ചാൽ അവരെ കൊണ്ട് ഇപ്പോഴും എഴുതിപ്പിക്കും, അവരെ കൊണ്ട് എഴുതിപ്പിക്കും. ഒരു നൂറ് പ്രാവശ്യം എഴുതിയിട്ട് വരാൻ പറഞ്ഞാൽ ഒരു അൻപത് പ്രാവശ്യം എഴുതുമ്പോഴേക്കും അല്ലെങ്കിൽ പത്ത് പ്രാവശ്യം എഴുതുമ്പോഴേക്കും അവരത് പഠിച്ചിട്ടുണ്ടാവും. എന്നാലും നൂറ് പ്രാവശ്യം അവർ എഴുതിയിട്ട് വരും അല്ലേ. അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അവരെ കൊണ്ട് പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. സോ ഡയറി നിങ്ങൾ എന്ത് ചെയ്യുക, കീപ്പ് ചെയ്യുക. ഒരു ഇംഗ്ലീഷ് ഡയറി നിങ്ങൾ നിസ്സാരമായിട്ട് എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്നിട്ട് വളരെ ഉത്സാഹത്തോടു കൂടിയിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമ്മുടെ അടുത്ത മന്ത്രം എന്ന് പറയുന്നത് വളരെ രസകരമായ ഒരു മന്ത്രമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു മന്ത്രമാണ്. Listen and sing English songs. English പാട്ടുകൾ കേൾക്കുക, അത് പാടാൻ ശ്രമിക്കുക. വെറുതെ പാടുകയല്ല, പാടുന്ന സമയത്ത് അതിന്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ നമ്മൾ ലിറിക്കൽ വീഡിയോസ്, ഇപ്പത്തെ അതിന്റെ ഒരു ട്രെൻഡ് കാലഘട്ടമാണ് ലിറിക്കൽ വീഡിയോസ്. പുതിയൊരു സോങ് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ ലിറിക്കൽ വീഡിയോസ് നമുക്ക് യൂട്യൂബിലും മറ്റും കിട്ടും. അതിൽ ആ പടത്തിന്റെ അല്ലെങ്കിൽ പാട്ടിന്റെ സോങ്ങിന്റെ വീഡിയോ അല്ല ഉണ്ടാവുക, പകരം ലിറിക്കൽ വീഡിയോ ആണ് ഉണ്ടാവുക. അതിന്റെ വരികൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടുള്ള വീഡിയോ ആയിരിക്കും. അപ്പൊ ആ ഒരു സിംഗർ പാടുന്ന ആ ഒരു പ്രൊനൗൺസിയേഷൻ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റണമെന്നില്ല. അമേരിക്കനോ ബ്രിട്ടീഷോ അല്ലെങ്കിൽ ഓസ്ട്രേലിയനൊക്കെ ആയിരിക്കാം. പക്ഷെ അത് പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അതിന്റെ ലിറിക്സ് നമ്മൾ കാണുന്ന സമയത്ത് ആ പറയുന്നത് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവും. അതിലൂടെ അതെങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നു, അത് പഠിക്കാനും സാധിക്കുന്നു. അതിന്റെ അർത്ഥം എന്താണെന്ന് കണ്ടെത്താനും നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതെങ്ങനെയാണ് പറയേണ്ടതെന്നും എങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യേണ്ടതെന്നും അതിന്റെ അർത്ഥം എന്താണെന്നും, അപ്പൊ അത്രയും മനോഹരമായ വാക്കുകളൊക്കെ ആയിരിക്കും ഒരു മ്യൂസിക്കിൽ അല്ലെങ്കിൽ ഒരു സോങ്ങിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവുക. നല്ല നല്ല വൊക്കാബുലറീസ് നിങ്ങൾക്ക് അതിലൂടെ കിട്ടുകയും ചെയ്യും. അപ്പൊ ലിസൺ And sing English songs. അതിന്റെ കൂടെ അതിന്റെ അർത്ഥവും നിങ്ങൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പാട്ടൊക്കെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ആണെങ്കിൽ, സ്റ്റാറ്റസ് ഒക്കെ വെക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇതൊന്ന് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇനി നമ്മുടെ ലാസ്റ്റ് അവസാനത്തെ ഈ വീഡിയോയിലെ അഞ്ചാമത്തെ മന്ത്രം എന്ന് പറയുന്നത് ഇതാണ്, സിനോനിംസ് പ്രാക്ടീസ്. Synonyms practice. ഈ സിനോനിംസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പര്യായ പദങ്ങൾ, ഒരേ അർത്ഥം വരുന്ന വാക്കുകളാണ് സിനോനിംസ് എന്ന് പറഞ്ഞാൽ. അതായത് സിനോനിംസ് പഠിക്കുന്നതുകൊണ്ട് വളരെ ഉപയോഗമുണ്ട് നിങ്ങൾക്ക്. എന്താണെന്നറിയോ, നമ്മൾ സംസാരിക്കാനൊക്കെ നമുക്ക് വളരെ കോൺഫിഡൻസ് കിട്ടും എന്നുള്ളതാണ്. കാരണം നമ്മൾ വാക്കുകൾ പെട്ടെന്ന് ബ്രേക്ക് ആയി പോയി കഴിഞ്ഞാൽ കോൺഫിഡൻസ് പോകും, പിന്നെ സംസാരിക്കാൻ പറ്റില്ല. നമ്മൾ ഉദ്ദേശിച്ച വാക്ക് മറന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇംഗ്ലീഷിലല്ല ഒരു ഭാഷയിലും സംസാരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. സോ ഒന്നിന് പകരം മറ്റൊരു വാക്ക് ആ സ്ഥാനത്ത് അതേ അർത്ഥമുള്ളത് നമുക്ക് ചേർക്കാൻ പറ്റിയാൽ നമുക്ക് കോൺഫിഡന്റ് ആണ്, അല്ലെ? അങ്ങനെയാണ് malayalam-ത്തിലൊക്കെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു കാര്യം ഒരു വാക്ക് മറന്നുപോയാൽ അതേ അർത്ഥം വരുന്ന മറ്റൊരു വാക്ക് ഞാൻ ആ സ്ലോട്ടിൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ പ്രതിഷ്ഠിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ബ്രേക്ക് അവിടെ ഫീൽ ചെയ്യുന്നില്ല. അതുപോലെയാണ് നമ്മുടെ എന്ത് സിനോനിംസ് പഠിച്ചു കഴിഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ ട്രിക്ക് തന്നെയാണ്. അതായത് ഇപ്പോ ഒരാള് I am tired, I am so tired എന്ന് പറയാണ്. പെട്ടെന്ന് അയാൾക്ക് ടയേർഡ് എന്നുള്ള വാക്ക് അയാൾക്ക് അറിയാം, പക്ഷെ മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എക്സോസ്റ്റഡ് എന്ന് പഠിച്ചു. തളർന്നു എന്നതിന്റെ ഒന്നുകൂടി നല്ലൊരു വാക്കാണ് എക്സോസ്റ്റഡ്. ഒരാൾ I am so happy today എന്ന് ഞാൻ വളരെ സന്തോഷവാനാണ്. അപ്പൊ ഹാപ്പി എന്നുള്ള വാക്കിന് പകരം ഡിലൈറ്റഡ് എന്നുള്ള വാക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഗ്ലാഡ് എന്നുള്ള വാക്ക് നമുക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാം. ഗ്ലാഡ് യൂസ് ചെയ്യാം, ഡിലൈറ്റഡ് യൂസ് ചെയ്യാം, ഹാപ്പി യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ടയേർഡ് ആണെങ്കിൽ ടയേർഡ് യൂസ് ചെയ്യാം, എക്സോസ്റ്റഡ് യൂസ് ചെയ്യാം. ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നിന് പകരം മറ്റ് പല വാക്കുകളും അതേ അർത്ഥമുള്ളത് കിട്ടും. ഡിക്ഷണറിയിലൊക്കെ ഇങ്ങനെ താഴെ താഴെ വരും. അപ്പൊ ഇത് പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് സംസാരിക്കാനുള്ള കോൺഫിഡൻസ് കിട്ടും എന്നുള്ളതാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, സിനോനിംസ് പ്രാക്ടീസ്, ഒന്നിന് പകരം മറ്റൊന്ന് പര്യായ പദങ്ങൾ പഠിച്ച് vocabulary improve ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നന്നായിട്ട് Spoken English ഡെവലപ്പ് ചെയ്തിട്ട് സംസാരിക്കാനുള്ള സ്കില്ല് കഴിവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പറ്റുമോ? പറ്റും. അപ്പൊ ഇതാണ് നമ്മുടെ അഞ്ച് കിടൽ മന്ത്രം എന്ന് പറയുന്നത്. ഇതുപോലത്തെ മന്ത്രങ്ങൾ, tips ഇനിയും പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നിങ്ങളുടെ വെറൈറ്റി എന്തെങ്കിലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് വിജയിച്ചിട്ടുള്ള എന്തെങ്കിലും tips നിങ്ങൾക്ക് അറിയാമെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് അറിയാവുന്ന tips ഒക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിൽ വരുന്ന നല്ല കമന്റുകളെ കുറിച്ചുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. മറ്റൊരു യൂസ്ഫുൾ ആയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം.